വെള്ളപ്പൊക്കത്തിന് പിന്നാലെ കുടിവെള്ളത്തിൽ നിന്ന് രോഗം പടർന്നു. ഫ്ളാറ്റിൽ താമസക്കാരായ 338 പേർ ഛർദിയും വയറിളക്കവുമായി ചികിത്സ തേടി. ഒരാളുടെ നില ഗുരുതരം. രോഗബാധയേറ്റവരിൽ 5 വയസ്സിൽ താഴെയുള്ള 25 കുട്ടികളും. കൊച്ചി കാക്കനാട് DLF ഫ്ളാറ്റിലാണ് കുടിവെള്ളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ജല അതോറിറ്റി മഴവെള്ള സംഭരണി, ബോർവെൽ എന്നിവയിലെ വെള്ളമാണ് ഇവിടെ ഉപയോഗിച്ചിരുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. പ്രായമായ ഒരാളാണ് നിലവിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ളത്. ഫ്ളാറ്റിലെ താമസക്കാർക്ക് രോഗലക്ഷണങ്ങൾ തുടങ്ങിയത് മെയ് അവസാന വാരമായിരുന്നുവെന്നും എന്നാൽ സംഭവമറിഞ്ഞ് ആരോഗ്യവകുപ്പ് എത്തിയത് ഇന്നലെ മാത്രമാണെന്നും താമസക്കാർ പറയുന്നു. മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച ശേഷമാണ് ആരോഗ്യവകുപ്പ് എത്തിയതെന്നും വെള്ളം പരിശോധനയ്ക്ക് അയച്ചത് മെയ് 25-നായിരുന്നുവെന്നും ഫ്ളാറ്റ് നിവാസികൾ പറയുന്നു. 500-ലധികം പേർക്ക് രോഗബാധയുണ്ടെന്ന് ഉറപ്പാണെന്നാണ് വ്യക്തമാകുന്നത്. സംഭവം ഗുരുതരമായ വിഷയമായതിനാൽ പരിശോധനയ്ക്കായി പ്രത്യേക സംഘത്തെ DMO നിയോഗിച്ചു. MALAYALAM TELEVISION, Kochi.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?